നക്ഷത്രഫലം 2026 ജനുവരി 11 മുതൽ 17 വരെ. അശ്വതി, മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. ഗൃഹോപകരണങ്ങൾക്ക് കേടുപാടുകൾ തുടർന്നുള്ള ചെലവുകൾ, മേലധികാരികൾ, മുതിർന്ന സഹപ്രവർത്തകർ എന്നിവരിൽ നിന്ന് സഹായം, ബന്ധുജന ഗുണം എന്നിവ വർദ്ധിക്കും. കാലാവസ്ഥാ ജന്യരോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. ഭരണി, ധനപരമായ പുരോഗതി, ശിരോരോഗ വിഷമതകൾ ഉണ്ടാകാം. വിദ്യാഭ്യാസപരമായ ഉന്നത വിജയം കൈവരിക്കും. ഇന്റർവ്യൂ, മത്സര പരീക്ഷകൾ എന്നിവയിൽ വിജയം. വിദേശയാത്രയ്ക്കുള്ള ശ്രമത്തിൽ വിജയിക്കും. സന്താനഗുണം അനുഭവിക്കും. കാർത്തിക, മാതാവിനോ മാതൃജനങ്ങൾക്കോ രോഗാരിഷ്ടത. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. ഇഷ്ടപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടുവാൻ സാധിക്കും. ബിസിനസ്സിൽ മികവ് പുലർത്തും. ഔഷധങ്ങളിൽ നിന്ന് അലർജി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഹിണി, പൊതുപ്രവർത്തന വിജയം കൈവരിക്കും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്ന സൂചനകളുണ്ടാകും. വിവാഹ ആലോചനകളിൽ ഉത്തമ ബന്ധം ലഭിക്കും. സാഹിത്യരംഗത്ത് ശോഭിക്കും. സാമ്പത്തികമായി ചെറിയ വിഷമതകൾ നേരിടും. മകയിരം, സുഹൃത്ത് സഹായം ലഭിക്കും. പണയം, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എന്നിവയിൽ നിന്ന് പണം കണ്ടെത്തും. ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന അകൽച്ച കുറയ്ക്കുവാൻ സാധിക്കും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. തിരുവാതിര, ആരോഗ്യപരമായി അനുകൂലമല്ല. വാക്കുതർക്കം, വ്യവഹാരം എന്നിവയിൽ ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ യോഗമുണ്ട്. സഹോദരങ്ങൾക്ക് രോഗാരിഷ്ടതയ്ക്ക് സാധ്യത. പുണർതം, കുടുംബത്തിൽ ശാന്തത, അവിചാരിത ധനലാഭം, ഭക്ഷണസുഖം എന്നിവ ലഭിക്കും. ആരോഗ്യപരമായ വിഷമതകൾ ശമിക്കും. മനസ്സിൽ നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ ഒന്നൊന്നായി നടപ്പാകും. മാതാവിനോ മാതൃസഹോദരിക്കോ രോഗസാധ്യതയുണ്ട്. പൂയം, ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. അടുത്ത ബന്ധുക്കളിൽ നിന്നുള്ള സഹായം മനസ്സന്തോഷം തരും. ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതകൾ മാറി ശാന്തതയുണ്ടാകും. സ്വന്തം ബിസിനസ്സിൽ നിന്ന് മികച്ച നേട്ടമുണ്ടാകും. ആയില്യം, ഗൃഹനിർമ്മാണ സംബന്ധമായ ചെലവുകൾ, ഉദര വിഷമതകൾ അനുഭവിക്കും. ആവശ്യത്തിന് പണം കണ്ടെത്താനാവാതെ വിഷമിക്കും. മുൻപ് പരിചയമില്ലാത്തവർക്ക് സഹായം ചെയ്യേണ്ടി വരും. മകം, പഠനത്തിൽ അലസത വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള ഉപഹാരങ്ങൾ ലഭിക്കും. കർമ്മരംഗം പുഷ്ടിപ്പെടും. വിദേശ ജോലിക്കുള്ള ശ്രമത്തിൽ വിജയിക്കും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾ ശമിക്കും. പൂരം, ഭവന നിർമ്മാണം, ഭവനം മോടി പിടിപ്പിക്കൽ എന്നിവ സാധിക്കും. മനസ്സുഖം നൽകുന്ന വാർത്തകൾ ശ്രവിക്കും. ദാമ്പത്യപരമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ശമിക്കും. ധനപരമായ നേട്ടങ്ങൾ മനസ്സുഖം നൽകും. ഉത്രം, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം. ദീർഘയാത്രകൾ വേണ്ടിവരും. മനസ്സിൽ നിലനിന്നിരുന്ന അനാവശ്യ വിഷമതകൾ ശമിക്കും. ആരോഗ്യപരമായ വിഷമതകൾ തരണം ചെയ്യും. അത്തം, പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കരുത്.
സ്വന്തം പ്രയത്നത്താൽ തടസ്സങ്ങൾ തരണം ചെയ്യും. സർക്കാരിൽ നിന്നോ മറ്റ് ഉന്നത സ്ഥാനങ്ങളിൽ നിന്നോ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ഏറ്റെടുത്ത തൊഴിലുകൾ വിജയകരമായി പൂർത്തിയാക്കും. ചിത്തിര, സാമ്പത്തിക വിഷമതകൾ നേരിടും. ഭൂമി വിൽപ്പനയിൽ നിന്നുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി തയ്യാറെടുപ്പുകൾ നടത്തും. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകും. നേത്രരോഗത്തിന് ചികിത്സ നേടും. ചോതി, അനാവശ്യ യാത്രകൾ വേണ്ടിവരും. പ്രവർത്തനങ്ങളിൽ മന്ദത നേരിടും. പൈതൃക സ്വത്ത് ലഭിക്കുവാൻ യോഗമുണ്ട്. ഭൂമി വാങ്ങൽ, ഗൃഹനിർമ്മാണം എന്നിവയും സാധ്യമാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ദിനം പ്രതികൂലമാണ്. വിശാഖം, ജീവിത പങ്കാളിക്ക് ഉയർച്ചയുണ്ടാകും. പലതരത്തിൽ നിലനിന്നിരുന്ന സാമ്പത്തിക വിഷമതകൾക്ക് ശമനമുണ്ടാകും. പുതിയ വസ്ത്രലാഭം ഉണ്ടാകും. ബിസിനസ്സിൽ നേട്ടം, പ്രവർത്തനങ്ങളിൽ വിജയമുണ്ടാകും. ഭക്ഷണസുഖം വർദ്ധിക്കും. അനിഴം, സാമ്പത്തിക വിഷമതകൾ മറികടക്കും. വിവാഹമോചന കേസുകൾ നടത്തുന്നവർക്ക് ഒത്തുതീർപ്പിനുള്ള അവസരമുണ്ടാകും. സ്വന്തം പ്രയത്നത്താൽ തടസ്സങ്ങൾ തരണം ചെയ്യും. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പ്രവേശനം ലഭിക്കും. കേട്ട, തൊഴിലന്വേഷണങ്ങളിൽ വിജയമുണ്ടാകും. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടുവാൻ സാധ്യതയുണ്ട്. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് ആശ്വാസമുണ്ടാകും. ഭക്ഷണസുഖം ലഭിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകും. പൊതുപ്രവർത്തന രംഗത്ത് നേട്ടമുണ്ടാകും. മൂലം, ബന്ധുജനങ്ങളിൽ നിന്ന് അകന്നു കഴിയേണ്ടി വരും. മംഗളകർമ്മങ്ങൾ സംബന്ധിക്കും. വാതജന്യ രോഗത്താൽ വിഷമിച്ചിരിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകും. വിവാഹ ആലോചനകളിൽ പുരോഗതി ഉണ്ടാകും. പൂരാടം, കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളിൽ ആശ്വാസം. മുതിർന്ന കുടുംബാംഗങ്ങൾക്ക് രോഗദുരിത സാധ്യത. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം. ഔഷധ സേവ വേണ്ടിവരും. ഉത്രാടം, സ്വഭാവത്തിൽ സ്വാർത്ഥത വർദ്ധിക്കും. തന്മൂലം മറ്റുള്ളവരുമായി അകൽച്ചയോ പരിഭവമോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഗാവസ്ഥയിൽ കഴിഞ്ഞിരിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകും. ഔഷധ സേവ അവസാനിപ്പിക്കുവാൻ സാധിക്കും. തിരുവോണം, ജലജന്യ രോഗസാധ്യത. പ്രണയബന്ധിതർക്ക് അനുകൂലമായ ബന്ധുജന സഹായം. ബിസിനസ്സിൽ പണം മുടക്കി വിജയം നേടുവാൻ സാധിക്കും. പഠന മികവ് പുലർത്തും. വിട്ടം, ബന്ധുഗുണം അനുഭവിക്കും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതിയുണ്ടാകും. സ്വന്തം ഗ്രഹത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരും. ആഘോഷ ചടങ്ങുകളിൽ സംബന്ധിക്കും. ചതയം, ഗൃഹനിർമ്മാണം, വാഹനം വാങ്ങൽ എന്നിവയിലേർപ്പെടും. കാർഷിക മേഖലയിൽ നിന്നുള്ള ലാഭം പ്രതീക്ഷിക്കാം. ഏജൻസി, ബ്രോക്കർ തൊഴിലിൽ നിന്ന് ധനനേട്ടം കൈവരിക്കും. വൈവാഹിക ജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ശമിക്കും. പൂരുരുട്ടാതി, സന്താനങ്ങളെക്കൊണ്ട് മനോവിഷമം. വ്യവഹാരം നടത്തുന്നവർക്ക് വിജയം. അനിയന്ത്രിത കോപം പലപ്പോഴും മാനസിക നില പ്രതിഫലിപ്പിക്കും. അനാവശ്യ വിവാദങ്ങളിൽ ഏർപ്പെടും. തൃട്ടാതി, സാമ്പത്തിക വിഷമതകളിൽ നിന്ന് മോചനം. തൊഴിൽ രംഗത്ത് അംഗീകാരം. വിവാഹാലോചനകൾ പുരോഗമിക്കും. വിദേശയാത്രയ്ക്കുള്ള ശ്രമം വിജയിക്കും. രേവതി, കുടുംബത്തിൽ സുഖക്കുറവുണ്ടാകും. ദാമ്പത്യപരമായ അസ്വസ്ഥത ഉടലെടുക്കും. ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റം ഉണ്ടാകും. വ്യവഹാരങ്ങളിൽ തിരിച്ചടികൾ ഉണ്ടാകും.